സ്വാഗതം ഞങ്ങൾ ഇരുപത് ഒമ്പത് രണ്ടായിരത്തി എഴുപത്തഞ്ചിലെ കാണാ പാർട്ട് വണ്ണിലെയും ടൂലിലെയും ചാൻസുകൾ കെട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് നോക്കാം ൊന്ന് അറുപത്തി ഒന്ന് പതിമൂന്ന് നാപ്പത്തി ഒമ്പതായി അയ്യായിരം ഒന്ന് പതിനാല് അറുപത്തി ആറ് പതിനാറ് തൊണ്ണൂറ്റിനാലായി അയ്യായിരം ഒന്ന് അറുപത്തൊന്ന് നാൽപ്പത്തി നാലായി ആയിരം പതിനെട്ട് നാപ്പത് പതിനെട്ട് പൂജ്യം നാലായി അയ്യായിരം ഒന്ന് പതിമൂന്ന് ഇരുപത്തി ആറ് മുപ്പത്തി രണ്ടായിരം ഒന്ന് പതിമൂന്ന് ഇരുപത്തി ആറായി അഞ്ഞൂറൊന്ന് ഇരുപത്തൊന്ന് തൊണ്ണൂറ്റി മൂന്നായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റെട്ട് അറുപത്തേഴ് എൺപത്തി ഒമ്പത് എഴുപത്തി ആറായി ആയിരം ഒന്ന് എഴുപത്തെട്ട് തൊണ്ണൂറ് എഴുപത്തൊമ്പത് പൂജ്യം എട്ടായി ആയിരം ഒന്ന് ഇരുപത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തിരണ്ടായി ആയിരം ഒന്ന് അമ്പത്തി മൂന്ന് ഇരുപത്തി ഒമ്പതായി അഞ്ഞൂറൊന്ന് എൺപത്തി മൂന്ന് പൂജ്യം ആറ് മുപ്പത് എൺപത്തി ഒമ്പതായി അഞ്ഞൂറ് ഒന്ന് എഴുപത്തിരണ്ട് അമ്പത്തി ആറ് ഇരുപത്തി ഒമ്പത് എഴുപത്തി അഞ്ചായി അഞ്ഞൂറൊന്ന് അയിപത്തിരണ്ട് തൊണ്ണൂറ്റായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റാറ് എൺപത് പൂജ്യം ഒമ്പത് എൺപത്തി ഒമ്പതായി അഞ്ഞൂറ് ഒന്ന് അറുപത് എൺപത്തി ഒമ്പതായി അഞ്ഞൂറ് ഒന്ന്

ഇരുപത്തി ഒന്ന് ഒമ്പത് രണ്ടായിരത്തി അഞ്ചിലെ സമൃദ്ധി പാർട്ട് ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് മാത്രം എടുക്കുക പൂജ്യംപത് ൂന്ന് അറുപത്തൊമ്പത് ഇരുപത്തി മൂന്ന് പതിനാറ് നാൽപ്പത് പത്ത് അഴുപത്തിമൂന്ന് അറുപത്തി ഏഴ് തൊണ്ണൂറ്റെട്ട് അറുപത്തഞ്ച് പൂജ്യം അഞ്ച് നാൽപ്പത് പൂജ്യം ആറ് നാൽപ്പത്തൊമ്പത് പന്ത്രണ്ട് പതിമൂന്ന് എഴുപത്തിമൂന്ന് പത്തൊമ്പത് എൺപത്തിരണ്ട് മുപ്പത്തി അഞ്ച് തൊണ്ണൂറ്റാറ് ഇരുപത്തഞ്ച് എൺപത്തി ഒന്ന് നാപ്പത് അറുപത്തിനാല് ഇരുപത്തി അഞ്ച് പത്തൊമ്പത് നാൽപ്പത്തി ഏഴ് എന്നീ ചാൻസ് സംബന്ധികളാണ് സമൃദ്ധി പാർട്ട് ടൂലെ ചാൻ സംബന്ധികളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് ആയി ഇവിടെ ഈ വേർഡ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചെയ്യുക सब्सक्राइब करो सब्सक्राइब सब्स्क्रेब